എല്ലാ കാലത്തും BJPക്ക് അനുകൂലമായ ഒരു പ്രസ്താവനയുമായാണ് രജനീകാന്ത് വരാറുള്ളത്. അദ്ദേഹം BJPയിലേക്ക് കടന്നു വരും, BJPയുടെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് പോലും പല വട്ടവും ആ വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന വാർത്ത, വീണ്ടും അദ്ദേഹം മോദിയെ പുകഴ്ത്തിയിട്ടുണ്ടല്ലേ.
ഉവ്വ്, പഹൽഗാം ആക്രമണം അങ്ങേയറ്റം കാടത്തവും ദയാരഹിതവുമാണ് എന്ന് വിശേഷിപ്പിച്ച അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത് ഈ പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെയും ഈ ഭീകരവാദികൾക്കെതിരെയും. ഒപ്പം അദ്ദേഹം പറഞ്ഞു, മോദി നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഫൈറ്ററാണ്, അദ്ദേഹം ഒരു വലിയ പോരാളിയാണ്, അദ്ദേഹം തീർച്ചയായിട്ടും ഇതിന് മറുപടി നൽകും, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, മോദിയിൽ എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്, കാരണം അദ്ദേഹം എന്ത് പറഞ്ഞോ അത് ചെയ്തിരിക്കും, അത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ എന്നാണ് രജനീകാന്ത് പറഞ്ഞത്. ഇത് മുംബൈയിൽ ഒരു വിനോദ ഉച്ചകോടി നടക്കുകയാണ്, വേവ്സ് എന്ന പേരിൽ. ആ ചടങ്ങിനിടെയാണ് അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു നമ്മുടെ രജനീകാന്ത്. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹം വളരെ മുമ്പ് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമുള്ളയാളാണ്, നല്ല ക്രിട്ടിക്കാണ്, നന്നായിട്ട് രാഷ്ട്രീയം നിരീക്ഷിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കേണ്ട സമയത്ത് ഏത് മന്ത്രിസഭയാണെങ്കിലും ആരുടെ ഏത് പാർട്ടിയുടെ മന്ത്രിസഭയാണെങ്കിലും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളുടെ മൂർച്ച ജയലളിതയും കരുണാനിധിയും ഒക്കെ പലപ്പോഴും അത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ തമിഴ് രാഷ്ട്രീയത്തെ അക്കാലങ്ങളിലൊക്കെ ഈ ജയലളിതയ്ക്കും കരുണാനിധിക്കും ഒക്കെ എതിരെ പലപ്പോഴും വിമർശനങ്ങളും നല്ല അനുകൂലമായിട്ടും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കാൻ അദ്ദേഹം മടിച്ചിട്ടില്ല. അപ്പോൾ അന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ, അദ്ദേഹത്തിൻ്റെ ആരാധകർ കരുതിയിരുന്നത് രജനീകാന്ത് ഭാവിയിൽ രാഷ്ട്രീയത്തിലേക്ക് വരും, അദ്ദേഹം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെയുള്ളൊരു അങ്ങനെ ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം, അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ആരാധകർക്കുണ്ടായിരുന്നു. നമുക്കറിയാം
തമിഴ്നാട്ടിൽ BJP വലിയ രീതിയിൽ വളരാൻ ശ്രമിക്കുകയാണ്. കാരണം അവർക്കിപ്പോൾ തലവേദനയായി മാറിയിരിക്കുന്ന സ്റ്റാലിൻ്റെ ഒരു തട്ടകമാണല്ലോ. എങ്ങനെയും സ്റ്റാലിനെ പരാജയപ്പെടുത്തുക, അതോടൊപ്പം തന്നെ സ്വന്തം കരുത്തും വർദ്ധിപ്പിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുമ്പോൾ രജനീകാന്ത് എന്ന ആ തമിഴർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നടൻ്റെ പ്രസ്താവന BJPക്ക് വലിയ ഗുണം ചെയ്യുമല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹം, നമുക്കറിയാം, ഈ രജനീകാന്ത് തുടക്കം തൊട്ട് തന്നെ നരേന്ദ്രമോദിയെ പിന്തുണച്ച് രംഗത്ത് വന്ന ഒരാളാണ്. അദ്ദേഹം ഈ മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന കാലം മുതൽ, അതായത് 2013 മുതൽക്ക് തന്നെ അദ്ദേഹം വലിയ തോതിൽ നരേന്ദ്രമോദിയെ പിന്തുണച്ചിരുന്നു. അതിനു മുമ്പ് ഏറ്റവും അവസാനം മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലും വിജയിച്ച് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ നിൽക്കുമ്പോഴും അദ്ദേഹം രജനീകാന്ത് നരേന്ദ്രമോദിയെ പിന്തുണച്ച് അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ചില കുറിപ്പുകൾ എഴുതുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ രജനീകാന്ത് വളരെ കൃത്യമായിട്ട് തുടക്കം മുതൽക്ക് തന്നെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിന് അകമഴിഞ്ഞ പിന്തുണ കൊടുത്തിരുന്ന ഒരാളാണ്. നമുക്കറിയാം, മുമ്പ് ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ചൂടും ചൂരും ഒക്കെ നമുക്കറിയുന്നതാണല്ലോ. അതിൻ്റെ ഗതിവിഗതികൾ നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന അയൽ സംസ്ഥാനമായ kerala ത്തിലെ മലയാളികൾക്ക് നന്നായിട്ട് മനസ്സിലാകും തമിഴ് രാഷ്ട്രീയം. തമിഴ്നാട്ടിൽ എപ്പോഴും അവിടെ MGR ഒരു വലിയ താരമായിരുന്നു. MGR വാസ്തവത്തിൽ ആരായിരുന്നു? മലയാളിയായിരുന്നു. മലയാളിയായ MGR തമിഴ്നാട്ടിൽ ചെന്ന് തമിഴ് സിനിമാ ലോകം കീഴടക്കി, തമിഴ് ജനങ്ങളുടെ ഹൃദയം കീഴടക്കി അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നയാളാണ്. അണ്ണാദുരൈയുടെ ശിഷ്യനാണ്, ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ജയലളിത കർണാടകത്തിൽ നിന്ന് വന്നയാളാണ്. അതുപോലെ കലൈഞ്ജർ കരുണാനിധി ആന്ധ്രയിൽ നിന്ന് കുടിയേറിയ കുടുംബമാണ്. അപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിൽ ഇവർക്കെല്ലാം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായി. അതുപോലെ തന്നെ രജനീകാന്ത് മഹാരാഷ്ട്രയിൽ നിന്ന് കടന്നു വന്നയാളാണ്. അങ്ങനെ മഹാരാഷ്ട്ര കർണാടക ബോർഡറിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്ന് തമിഴ് സിനിമാ ലോകം കീഴടക്കിയ, എനിക്ക് തോന്നുന്നു തമിഴ് സിനിമയുടെ എല്ലാം എല്ലാമായി മാറിയ ഒരു താരമാണ് രജനീകാന്ത്. അങ്ങനെയുള്ള രജനീകാന്ത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് വളരെ വലിയ തോതിൽ ഒരു വലിയ ആരാധക വൃന്ദം തന്നെ അദ്ദേഹത്തിനുണ്ട്.
പ്രത്യേകിച്ച് തമിഴ്നാട് എപ്പോഴും സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ, ഇഴുകിച്ചേർന്ന് കിടക്കുകയാണ്.
ആ സ്ഥലത്ത് BJPക്കെതിരായാണ് പല സിനിമാ താരങ്ങളുടെ പ്രസ്താവനകൾ വരുന്നത്. കമലഹാസനെ നാം കണ്ടിട്ടുണ്ട്, ഇപ്പോൾ വിജയിയുണ്ട്. ആ തരത്തിൽ BJPക്കെതിരെ സിനിമാ മേഖലയിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ രജനീകാന്ത് എന്ന ഒരു നമ്പർ 1 നടൻ്റെ ഭാഗത്ത് നിന്ന് BJPക്ക് അനുകൂലമായ ഒരു പ്രസ്താവന വന്നിരിക്കുകയാണല്ലേ?
അതെ,
അതെന്തായാലും കമലഹാസനും വിജയിലും എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കുക എന്നതും നോക്കിക്കാണണമല്ലോ.
അല്ല, അവരതിനെ രാഷ്ട്രീയമായിട്ട് ആണ് അതിൽ പ്രതികരിക്കാൻ സാധ്യത. അല്ലാതെ രജനീകാന്തിനെ അല്ലാതെ വെല്ലുവിളിക്കാൻ അവർക്കൊന്നും സാധിക്കില്ല. അത് കമലഹാസനായാലും ശരി, വിജയ് ആയാലും ശരി. വിജയ് പോലും അറിയപ്പെടുന്നത് ഇളയ ദളപതി എന്നാണ്. ഈ വാസ്തവത്തിൽ ദളപതി രജനീകാന്താണ്, തമിഴ് ദളപതി രജനീകാന്താണ്. ആ തമിഴ് ദളപതിയുടെ ഒരു ഇളയ ദളപതി ആയിട്ടാണ് വിജയിനെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ നമ്മളതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ ഒരു പക്ഷേ അവർ എതിർചേരിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് രജനീകാന്തിനെ വിമർശിച്ചേക്കാം. പക്ഷെ അത് ഒരിക്കലും വ്യക്തിപരമാവില്ല, അത് തീർച്ചയാണ്. വ്യക്തിപരമായാൽ അവർക്കറിയാം അതിൻ്റെ അപകടം എത്രത്തോളം ഉണ്ട് എന്ന്.
അവരെ ജീവിതത്തെ ബാധിക്കുമല്ലോ.
അതവരുടെ ജീവിതത്തെയും ബാധിക്കും, അതവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രജനീകാന്ത് ഒരു നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കടന്നു വന്നതിനു ശേഷം തമിഴ് രാഷ്ട്രീയത്തിൽ BJPക്ക് സ്വാധീനം ഉറപ്പിക്കണം എന്നൊരു താല്പര്യം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് ശക്തിയായിട്ടുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് രജനീകാന്തിനെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിനും താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് നിരന്തരമായ ചികിത്സയും വിശ്രമവും ആവശ്യമായിട്ട് വന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ ചിത്രങ്ങളുടെ എണ്ണം വളരെ കുറച്ചു. വർഷത്തിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിക്കുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം മാത്രമാണ് പുറത്തിറങ്ങുന്നത്. അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം പതുക്കെ തൻ്റെ വിശ്രമവും ചികിത്സയും ഒക്കെ ആയിട്ട് അങ്ങ് മാറി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടാനോ ശ്രദ്ധിക്കാനോ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അദ്ദേഹം വല്ലപ്പോഴും ചില കാര്യങ്ങളിൽ പ്രസ്താവനകളൊക്കെ ഇറക്കും, ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കും, ചിലപ്പോൾ വിമർശിക്കും. അങ്ങനെ വളരെ ചെറിയ തോതിൽ മാത്രം രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയിരുന്ന ഒരാളാണ് രജനീകാന്ത്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. അവിടെയാണ്, ആ സ്പേസിലേക്കാണ് അങ്ങനെ ഒരു, ഈ ശ്രീജിത്ത് നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയവും സിനിമയും അഭേദ്യമായി പിരിക്കാനാകാത്ത വണ്ണം ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് തമിഴ്നാട്ടിലുള്ളത്. അങ്ങനെയുള്ള ആ തമിഴ്നാട്ടിൽ തീർച്ചയായിട്ടും ഈ സിനിമാ ലോകത്തുനിന്ന് കടന്നു വരുന്ന ഒരു അതികായനായ വലിയ ആരാധക വൃന്ദങ്ങളുള്ള ഒരു നേതാവിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു സ്പേസ് അതവിടെ ഉണ്ട്. ആ സ്പേസ് ഇപ്പോൾ സത്യത്തിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് കയറി പറ്റാനാണ് കമലഹാസനും നമ്മുടെ ഇളയ ദളപതി വിജയും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ തമിഴ് രാഷ്ട്രീയത്തിൻ്റെയും കാറ്റ് മാറി വീശി തുടങ്ങി എന്നുള്ളത് സത്യമാണ്. കാരണം 1.5% മാത്രം വോട്ടുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് BJP അവിടെ തമിഴ്നാട്ടിൽ. ആ BJPക്ക് ഇപ്പോൾ 13.5%, ഏതാണ്ട് 14% വോട്ടെത്തി നിൽക്കുകയാണ്. അവിടെ ഒരു താരപരിവേഷവുമില്ലാതെ ഒരു വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു IPS officer തൻ്റെ IPS പദവി ഒഴിഞ്ഞ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് വരികയും അവിടെ വലിയ തോതിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത് മുന്നോട്ട് വന്നു. അണ്ണാമലയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കുപ്പുസ്വാമി അണ്ണാമല എന്ന ആ രാഷ്ട്രീയ നേതാവിന് തമിഴ് രാഷ്ട്രീയത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ ഒരു പുതിയ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒപ്പം രജനീകാന്തിനെ പോലെയുള്ള സിനിമാ നടന്മാരുടെ പിന്തുണ, തമിഴ് സിനിമാ ലോകത്തിൻ്റെ പിന്തുണ ഒക്കെ ആർജിക്കാൻ എന്തായാലും രജനീകാന്തിൻ്റെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടും, അത് തീർച്ചയാണ്. പക്ഷേ തമിഴ് സിനിമാ ലോകത്തിൻ്റെ കൂടെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായാൽ അത് വലിയ നേട്ടമാകും. ഒപ്പം ഇന്നിപ്പോൾ ഒരു മൂന്നാം കക്ഷിയായി വളർന്നുകൊണ്ടിരിക്കുന്ന വിജയിൻ്റെ പാർട്ടി, തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന വിജയിൻ്റെ പാർട്ടി, ആ വിജയിൻ്റെ പാർട്ടിയും NDA മുന്നണിയോട് സഹകരിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ അത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. സ്റ്റാലിൻ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകുന്ന കാഴ്ച ഒരു പക്ഷേ നമുക്ക് കാണേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ DMK അങ്ങനെ ഒരു അവസാനം DMKക്ക് ഉണ്ടാകും എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഈ മൂന്ന് പേരും ഈ പറയുന്നത് പോലെ രജനീകാന്തും അണ്ണാമലയും വിജയും അതുപോലെ തന്നെ AIADMKയും കൂടെ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് വലിയ മാറ്റങ്ങൾക്കായിരിക്കും. തമിഴ്നാട്ടിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലാകെ അത് വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് തീർച്ചയാണ്. എന്തായാലും ഈ ഇപ്പോൾ രജനീകാന്ത് കൃത്യമായിട്ട് അദ്ദേഹം പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പ്രതികരിക്കുന്നു, അതാണ് സത്യം. ഇപ്പോൾ പഹൽഗാം ആക്രമണം നടന്നു. ആ ആക്രമണത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു തമിഴ്നാട്ടിൽ നിന്ന് തമിഴ് സിനിമാ ലോകത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഒരാൾ പ്രതികരിക്കണം എന്നുള്ളത് തികച്ചും ഉചിതമായ ഒരു കാര്യമാണ്. അത് അദ്ദേഹം കൃത്യമായിട്ട് മുംബൈയിൽ വന്ന് ആ വിനോദ ഉച്ചകോടിയിലും കൂടിയാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യം കിട്ടും. വലിയ തോതിൽ അത് രാജ്യത്തെ ജനങ്ങളെല്ലാവരും, കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ജനങ്ങളെല്ലാവരും അത് കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹം എടുത്തു പറഞ്ഞ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. നരേന്ദ്രമോദി ഒരു ഫൈറ്ററാണ്, നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഫൈറ്ററാണ്, ഒരു വലിയ പോരാളിയാണ്. അതുകൊണ്ട് തന്നെ പഹൽഗാമിന് വളരെ കൃത്യമായ മറുപടി നമ്മൾ കൊടുത്തിരിക്കും എന്ന സന്ദേശമാണ് അദ്ദേഹം അവിടെ പങ്കുവച്ചത്. എന്തായാലും രജനീകാന്ത് വീണ്ടും സജീവമാകുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. തമിഴ് രാഷ്ട്രീയത്തിൽ മാറ്റത്തിൻ്റെ കാറ്റ് വീശാൻ രജനിയുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം, പ്രത്യേകിച്ചും തമിഴ് ജനത ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.